പ്രിയമുള്ളവരെ, വചനജ്വാല 1117-ാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് സെപ്റ്റംബർ 21 ശനിയാഴ്ച എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. യൂറോപ്പ് തീർത്ഥാടനം 6-ാം ദിവസത്തേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ഹൈപ്പൻഹെയും പർവ്വതനിരവിലേക്കാണ് പോകുന്നത്. സമുദ്രനിരപ്പിൽ നിന്നും 3020 മീറ്റർ ഉയരത്തിലുള്ള പർവ്വതനിരയാണ് ഹൈപ്പൻഹെയും. മടങ്ങുമ്പോൾ ഒരു വെള്ളച്ചാട്ടം കാണാൻ കൂടിയുള്ള പരിപാടിയുണ്ട്. പ്രിയമുള്ളവരെ, ഇന്നത്തെ വചന വായനയിൽ 2 മക്കബായരുടെ പുസ്തകം 7-ാം അധ്യായം 14 മുതൽ 28 വരെയുള്ള തിരുവാക്യങ്ങളാണ് ഇന്ന് നാം ശ്രവിക്കുക. മരണത്തോടടുത്തപ്പോൾ അവൻ പറഞ്ഞു, പുനരുത്ഥാനത്തെക്കുറിച്ച് ദൈവം പ്രത്യാശ നൽകുന്നു. ദൈവം നൽകുന്ന പ്രത്യാശ പുലർത്തിക്കൊണ്ട് മനുഷ്യകരങ്ങളിൽ നിന്ന് മരണം വരിക്കുന്നത് ഉത്തമമാണ്. എന്നാൽ നിങ്ങൾക്ക് പുനരുത്ഥാനമില്ല, പുതിയ ജീവിതവുമില്ല. അടുത്തതായി അവൻ അഞ്ചാമനെ പിടിച്ച് മർദ്ദനം ആരംഭിച്ചു. അവൻ രാജാവിനെ നോക്കി പറഞ്ഞു, മർത്യനെങ്കിലും മറ്റുള്ളവരുടെ മേലുള്ള അധികാരം നിമിത്തം നിനക്ക് തോന്നുന്നത് നീ ചെയ്യുന്നു. എന്നാൽ ദൈവം ഞങ്ങളുടെ ജനത്തെ പരിത്യജിച്ചു എന്ന് നീ വിചാരിക്കരുത്. അവിടുത്തെ മഹാശക്തി നിന്നെയും സന്തതികളെയും പീഡിപ്പിക്കുന്നത് താമസിയാതെ നീ കാണും. പിന്നീട് അവൻ ആറാമനെ കൊണ്ടുവന്നു. അവൻ മരിക്കാറായപ്പോൾ പറഞ്ഞു, വ്യർത്ഥമായി അഹങ്കരിക്കേണ്ട. ഞങ്ങളുടെ ദൈവത്തിന്റെ ഞങ്ങൾ ചെയ്ത പാപത്തിന്റെ ഫലമാണ് ഞങ്ങൾ ഏൽക്കുന്ന ഈ പീഡനം. അതുകൊണ്ടാണ് ഈ ഭീകരതകൾ സംഭവിച്ചത്. ദൈവത്തെ എതിർക്കാൻ തുനിഞ്ഞ നീ ശിക്ഷ ഏൽക്കാതെ പോകുമെന്ന് കരുതണ്ട. ആ മാതാവാകട്ടെ സവിശേഷമായ പ്രശംസയും സംപൂജ്യമായ സ്മരണയും അർഹിക്കുന്നു. ഒരൊറ്റ ദിവസം 7 പുത്രന്മാർ വധിക്കപ്പെടുന്നത് കണ്ടെങ്കിലും കർത്താവിലുള്ള പ്രത്യാശ നിമിത്തം അവൾ സധൈര്യം അത് സഹിച്ചു. പിതാക്കന്മാരുടെ ഭാഷയിൽ അവൾ ഓരോരുത്തരെയും ധൈര്യപ്പെടുത്തി. ശ്രേഷ്ഠമായ വിശ്വാസദാർഢ്യത്തോടെ സ്ത്രീസഹജമായ വിവേചന ശക്തിയെ പുരുഷോചിതമായ ധീരത കൊണ്ട് ബലപ്പെടുത്തി. അവൾ പറഞ്ഞു, നിങ്ങൾ എങ്ങനെ എന്റെ ഉദരത്തിൽ രൂപം കൊണ്ടുവെന്ന് എനിക്ക് അറിവില്ല.
നിങ്ങൾക്ക് ജീവനും ശ്വാസവും നൽകിയതും നിങ്ങളുടെ അവയവങ്ങൾ വാർത്തെടുത്തതും ഞാനല്ല. മനുഷ്യരെ ഉരുവാക്കുകയും എല്ലാറ്റിൻ്റെയും ആരംഭമൊരുക്കുകയും ചെയ്ത ലോകസൃഷ്ടാവ് തന്റെ നിയമത്തെ പ്രതി നിങ്ങൾ നിങ്ങളെ തന്നെ വിസ്മരിക്കുന്നതിനാൽ കരുണാപൂർവം നിങ്ങൾക്ക് ജീവനും ശ്വാസവും വീണ്ടും നൽകും. അവൾ തന്നെ അവഹേളിക്കുകയാണെന്ന് അവളുടെ സ്വരം കൊണ്ട് അന്തിയോക്കസിന് തോന്നി. ഏറ്റവും ഇളയ സഹോദരൻ ഇനിയും ബാക്കിയുണ്ടായിരുന്നു. അവനോട് ആവശ്യപ്പെടുക മാത്രമല്ല, പിതാക്കന്മാരുടെ മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കുകയാണെങ്കിൽ അവന് ധനവും അസൂയാവർഹമായ സ്ഥാനവും നൽകാമെന്നും തന്റെ സ്നേഹിതനായി സ്വീകരിച്ച് ഭരണകാര്യങ്ങൾ അധികാരങ്ങൾ ഏൽപ്പിക്കാമെന്നും അന്തിയോക്കസ് അവന് ശപഥപൂർവം വാക്കുകൊടുക്കുകയും ചെയ്തു. ആ യുവാവ് സമ്മതിച്ചില്ല. അവന്റെ അമ്മയെ അടുക്കൽ വിളിച്ച് തന്നെ തന്നെ രക്ഷിക്കാൻ കുമാരനെ ഉപദേശിക്കണമെന്ന് രാജാവ് നിർബന്ധിച്ചു. നിർബന്ധം കൂടിയപ്പോൾ അവൾ പുത്രനെ പ്രേരിപ്പിക്കാമെന്നേറ്റു. പുത്രന്റെ മേൽ ചാഞ്ഞ് അവൾ ക്രൂരനായ ആ സ്വേച്ഛാധിപതിയെ നിന്ദിച്ചുകൊണ്ട് മാതൃഭാഷയിൽ പറഞ്ഞു, മകനെ, എന്നോട് ദയ കാണിക്കുക. 9 മാസം ഞാൻ നിന്നെ ഗർഭത്തിൽ വഹിച്ചു, 3 കൊല്ലം മുലയൂട്ടി, നിന്നെ ഇന്ന് വരെ പോറ്റി വളർത്തി. മകനെ, ഞാൻ യാചിക്കുന്നു, ആകാശത്തെയും ഭൂമിയെയും നോക്കുക, അവയിലുള്ള ഓരോന്നും കാണുക. ഉണ്ടായിരുന്നവയിൽ നിന്നല്ല ദൈവം അവയെ സൃഷ്ടിച്ചതെന്ന് മനസ്സിലാക്കുക. മനുഷ്യരും അതുപോലെയാണ് സൃഷ്ടിക്കപ്പെട്ടത്. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് നമുക്കേറെ സുപരിചിതനായ ചുങ്കക്കാരനായ വിശുദ്ധ മത്തായി ശ്ലീഹായെ അനുസ്മരിക്കുന്ന പൊൻസുദിനമാണ്. ഗലീലിയിലാണ് ജനനം. ലേവി എന്നായിരുന്നു യഥാർത്ഥ പേര്. ലേവി ധനികനും വിവേകിയുമായിരുന്നു. ലേവിയെ യേശു വിളിച്ചപ്പോൾ യേശുവിനെ അനുഗമിക്കുകയും യേശുവിനെ നമ്മൾ ഉൾപ്പെടെ എല്ലാവരെയും ഒരു വിരുന്നിന് ക്ഷണിക്കുകയും ചെയ്തു. ഫരിസേയർക്ക് ഇത് ഉതപ്പായെങ്കിലും ഈശോ അത് സ്വീകരിച്ചു. മറ്റ് പല ശിഷ്യന്മാരും അവരുടെ തൊഴിലുകളിലേക്ക് തിരിച്ചു പോയെങ്കിലും യഹോവായുടെ ദാനമായി മാറിയ മത്തായി ശ്ലീഹ പിന്നീട് ചുങ്കം പിരിക്കാൻ പോയിട്ടില്ല. കർത്താവിന്റെ മരണശേഷം ആദ്യ സുവിശേഷം എഴുതിയത് മത്തായി ശ്ലീഹായാണ്. സ്വന്തം ഭാഷയായ അരമായ ഭാഷയിലാണ് എന്നാണ് പൊതുവെ അഭിപ്രായം. ജെറൂസലേം സൂനഹദോസ് നടന്ന് 50-ാം ആണ്ടിലാണ് ഇത് എഴുതപ്പെട്ടത്. തന്റെ ജീവിതകാലത്ത് തന്നെ ഗ്രീക്കിലേക്കും അത് തർജ്ജമ ചെയ്തിട്ടുണ്ട്. 4 ജീവികൾ ദൈവസിംഹാസനം താങ്ങി നിൽക്കുന്നതിൽ മനുഷ്യനെയാണ് മത്തായി ശ്ലീഹ പ്രതീകമായി സ്വീകരിച്ചത്. പല സ്ഥലത്തും സുവിശേഷം പ്രസംഗിച്ച് അവസാനം ധീര രക്തസാക്ഷിയായി മരണം വരിച്ചു. വിശുദ്ധ മത്തായി ശ്ലീഹായുടെ മധ്യസ്ഥം യാചിച്ച് ഇന്നത്തെ നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു ശനിയാഴ്ച ദിവസം ആശംസിക്കുന്നു. Thank you.